ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേറെ ഒന്നുമല്ല, നമ്മുടെ ദാമോദരൻ്റെ അടുത്ത് മുളങ്കാട് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ വണ്ടി വെച്ച ഇതാ നമ്മുടെ വണ്ടി ഇതാ അവിടെ നിൽക്കുന്നത്. അവിടുന്ന് തൊട്ടടുത്ത് കണ്ട ഒരു കാഴ്ചയാണ്. ഹായ് അച്ഛാ, good morning.
ആ, Good morning.
എന്താ ഇത്, ആരാ ഇതൊക്കെ ചെയ്യുന്ന ആരാ?
ഞാൻ ഒരു ഇത് കണ്ടപ്പോൾ അങ്ങനെയാണ് ചെയ്ത് കണ്ടുപിടിച്ചാണ്.
കണ്ടുപിടിച്ചാണ്.
അവിടുന്ന് ഇവിടുന്ന് ഒരു വെള്ളപ്പൊക്കത്തിന് ഒരു വേര് കിട്ടി.
ആ
അപ്പോൾ ഞാൻ ആ മനസ്സിൽ വെച്ച് അതിനെ പറ്റി അങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ അത് ശരിയാവും തോന്നി.
ആ,
ഇതിപ്പോൾ അങ്ങനെ ആ വെള്ളപ്പൊക്കം കഴിഞ്ഞിട്ട് ഇപ്പോൾ 3-4 വർഷമായി.
ശരി,
അന്ന് ഒന്ന് ദ്രവിച്ചു പോയി. കാണാൻ നല്ല ഒരു കൗതുകമായി അന്നും.
കൗതുകം തോന്നി അന്നും ഇന്നും ഭയങ്കര കൗതുകം, എന്നാലും കൗതുകമാണ്.
ഇത് ദ്രവിച്ച് കുറേ.
കാരണം ഇതിൻ്റെ മുകളിൽ അതിനനുസരിച്ചുള്ള ടോയൊക്കെ വെച്ച്
ആ, അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ഇന്ന് ഞാൻ പെയിൻ്റ് അടിക്കുക എല്ലാ കൊല്ലം ഇങ്ങനെ ചെയ്യും. ഇതാ അതേമാതിരി അങ്ങനെ കിട്ടപ്പോൾ പിന്നെ ആ വേരുകൾ കണ്ടാൽ എവിടുന്നൊക്കെ വെച്ചാൽ അവിടുന്ന് പെറുക്കി കൊണ്ടുവരും.
ആ ഇത് അവിടുന്ന് ഇതാ കണ്ടോ, ഇതൊക്കെ ശരിക്കും ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്.
ആ, ഇതൊക്കെ വേര്.
കാരണം അധികം ആ പാഴ് വസ്തുക്കൾ കൊണ്ട് വ്യത്യസ്തമായിട്ട് എന്തൊക്കെ ചെയ്യാന്നുള്ളത് ഇവിടെയൊക്കെ അതാ വെച്ചിട്ട് കണ്ടോ, നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് കണ്ടപ്പോൾ ഭയങ്കര ഒരു കൗതുകം തോന്നി. നമ്മുടെയൊക്കെ വീട്ടിലും അല്ലെങ്കിൽ പറമ്പുകളിലൊക്കെ ഒരുപാട് ഇങ്ങനെ ഇതേപോലെ മരക്കുറ്റികളൊക്കെ കിടക്കണ്ടോ. ഒന്ന് ട്രീറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ, അതായത് ഒന്ന് ഒരു രണ്ടോ മൂന്നോ ദിവസം ഒന്ന് ഉപ്പ് വെള്ളത്തിൽ ഇടുകയും കൂടെ ചെയ്താൽ ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല. എന്താ പേര് എന്ന് പറഞ്ഞില്ല?
ശ്രീനു.
ശ്രീനു പാട്ടശ്ശേരി.
ആ, ശ്രീനു പാട്ടശ്ശേരി.
എന്താ ചെയ്യുന്നത്?
ഞാനിപ്പം റിട്ടയർഡൊക്കെ ആയി ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ബസ്സിൽ കണ്ടക്ടർ ചെയ്നി പിന്നെ അങ്ങനെ അങ്ങനെ അല്ല.
ഓ, പിന്നെ ചെയ്യാത്ത ഒന്നുമില്ല. ഈ മതിലൊക്കെ കെട്ടിയ നമ്മൾ എന്നാ പറഞ്ഞത്.
ആ, അതെ, സ്വന്തമാണ്. ഇതൊക്കെ സ്വന്തം കിട്ടിയ
ഇത് നോക്കി ചെടികൾ ക്രോട്ടൺസ് ഒക്കെ പ്ലാന്റ് ഇഷ്ടം പോലെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്.
ഏതാ ഇത് തന്നെ.
ആരൊക്കെ ഉള്ളത്?
ആ, ഞാനും ഭാര്യ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. രണ്ട് പെൺകുട്ടികളുണ്ടായിനി, വിവാഹം കഴിഞ്ഞ് കെട്ടിച്ചു പോയി.
കെട്ടിച്ചു വിട്ട്. ഓക്കെ, അപ്പോൾ അതാ ഇവിടെയൊക്കെ നോക്കൂ, എന്ത് ഇത് കണ്ടോ, ഇതൊക്കെ മനോഹരമാക്കിയിട്ട് ചെയ്തിരുതാ.
അതുകൊണ്ടില്ലൊക്കെ ഉണ്ട്.
ഇത് കണ്ടോ, ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഇതിൻ്റെ പൊളി, അതായത് ഓരോ പറമ്പുകളിലും വെട്ടിയിട്ട് ഉപേക്ഷിക്കുന്ന മരത്തിൻ്റെ പോടുകളാണ്. ഇത് കണ്ടോ, സൈഡ് വെറും മരത്തിൻ്റെ സൈഡിൽ ഒഴിവാക്കി കളയുന്നത്. അതൊക്കെ മുറ്റമൊക്കെ നോക്കി എന്ത് മനോഹരം. ഫുൾ വലിയ സംഭവമൊന്നുമില്ല, കുറച്ച് ക്രോട്ടൺസ് ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു പന്തൽ പോലെ ഫ്രണ്ടിൽ തന്നെയുണ്ട്. എന്തായാലും നല്ലൊരു കാഴ്ച. ഈ ഒരു പ്രായത്തിലും അല്ലെങ്കിൽ റിട്ടയർമെൻ്റ് അതൊക്കെ ചെയ്ത് ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊന്നും ഇരിക്കുന്നില്ല. ക്രിയേറ്റീവായിട്ട് ഈ മതിലും ഈ തിണ്ടും ഒക്കെ കെട്ടിയത് ഇദ്ദേഹം തന്നെയാണ്. ഇത് മൊത്തം ചെയ്ത് ഓരോ വർഷവും ഇത് പെയിൻ്റ് അടിക്കും, പെയിൻ്റ് അടിക്കും,
ആ, ഓക്കെ. കുറേ പ്രായമൊക്കെ ആയില്ലേ, എല്ലാവരും ഇങ്ങനെ ഒന്ന് ഇതേമാതിരിയാണ് ചെയ്യുക, അതിനനുസരിച്ച് ചെയ്യും.
പറ്റുന്നതൊക്കെ ചെയ്യാം.
ആ, പറ്റുന്നൊക്കെ ചെയ്യാം.
ജീവിതം റിട്ടയർഡ് ആകുന്നുണ്ട് ഇങ്ങനെ.
അല്ല, വീടിൻ്റെ ചുറ്റേറ് ഭംഗിയാക്കാമല്ലോ എല്ലാവർക്കും. ആ, അത് ചെയ്യാമല്ലോ, വേറെ ഒന്നും ചെയ്യണ്ട.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വലിയൊരു മെസ്സേജ്, വേറെ ഒന്നും ചെയ്യണ്ട, അതാണ് വലിയൊരു മെസ്സേജ്.
വേണ്ട.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വീട് കുഞ്ഞാണെങ്കിലും ഭയങ്കര മുറ്റമൊക്കെ ആണെങ്കിലും എത്ര നീറ്റാക്കിയിട്ടുണ്ടെന്നുള്ള ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Tata.
നമ്മളെ ചാനലിൻ്റെ മെയിൻ അതാണ്.
ഓക്കെ.